എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക എത്തിയിട്ടുള്ളത്. 25-ാം തീയതി, അതായത് ഇന്നലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്ന് പറഞ്ഞ പെൻഷനാണ് ഇന്ന് രാവിലെ 11 മണിക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നത് തന്നെയാണ്. 1300, 1400, 1100 എന്നിങ്ങനെ ലഭിക്കുന്ന ആളുകൾക്ക് ബാക്കി തുക 2-3 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വിഹിതം നൽകേണ്ട പണമാണത്. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു തുക കൂടി 3 ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം 1600 തന്നെയാണ് ലഭിക്കുക. 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ഈ മാസത്തെ പെൻഷനും ഉണ്ട്. അതേസമയം Mustering മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക്, Mustering ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസത്തെ പെൻഷൻ മുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. Mustering ചെയ്യാത്ത ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവും ഇതോടൊപ്പം തന്നെ ആരംഭിക്കുന്നുണ്ട്. 1600 രൂപയാണ് അവർക്കും ലഭിക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അടുത്ത ആഴ്ച മുതൽ വിതരണം ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കയ്യിൽ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച, അതായത് നാളെ വൈകുന്നേരത്തോടു കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പില്ല. നാളെ വൈകുന്നേരത്തോടു കൂടി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന ആളുകളിലേക്ക് ഈ തുക ട്രഷറി മുഖാന്തരം കൈമാറി ലഭിക്കുകയാണ് എങ്കിൽ മാത്രം, ഞായറാഴ്ച അവധി ദിവസമാണ് എങ്കിൽ പോലും വീടുകളിലെത്തി ഇവർ വിതരണം നടത്തുന്നതാണ്. അതേസമയം ഇല്ല എങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. ആ ഒരു രീതിയിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. 4-ാം തീയതിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. 15-ാം തീയതി ഒക്ടോബർ 15-ന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരത്ത് ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് തിരിച്ച് അടക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും 4-ാം തീയതിക്കുള്ളിൽ കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇന്ന് 5 മണിക്ക് മുമ്പായിട്ട് മാക്സിമം ആളുകൾക്കും ആ ഒരു തുക എത്തും. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്.
2 ദിവസം കഴിഞ്ഞിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടില്ല എങ്കിൽ സേവന പെൻഷൻ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കണം, സ്റ്റാറ്റസ് ഒന്ന് നോക്കണം. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പെൻഷൻ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള പൊതു അവധികൾ പ്രഖ്യാപിച്ചു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്ത് സെപ്റ്റംബർ 30-ന് കൂടി അവധി പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കി. നിലവിൽ ഒക്ടോബർ 1, 2 തീയതികളിൽ സംസ്ഥാനത്ത് പൊതു അവധിയാണ്. അതിന് പുറമെ ഗാന്ധി ജയന്തി അവധി 4-ാം തീയതി വരുന്നുണ്ട്. ഇതിന് എല്ലാം പുറമെയാണ് ഇപ്പോൾ 30-ാം തീയതി ചൊവ്വാഴ്ച കൂടി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയമസഭ നടക്കുന്നതിനാൽ അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഹാജരാകേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില കുറഞ്ഞത് ഇന്ന് കൂടി. ഗ്രാമിന് 40 രൂപ കൂടി 10,530 രൂപയും പവന് 320 രൂപ കൂടി 84,240 രൂപയായിട്ടുണ്ട്. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം 25 ലക്ഷം കണക്ഷൻ കൂടി നൽകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് പുതിയ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. എന്തായാലും 25 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി സൗജന്യ ഗ്യാസ് കണക്ഷനും 300 രൂപ സബ്സിഡിയും ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത BPL കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ സിലിണ്ടറുകൾ അടക്കം ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഓരോ ഗ്യാസ് റീഫിൽ ചെയ്യുന്ന സമയത്തും 300 രൂപ സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ 871 രൂപ 50 പൈസയാണ് ശരാശരി വില. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വില വ്യത്യാസം ഉണ്ടാകും. 5 കിലോമീറ്റർ പരിധിക്ക് ശേഷമുള്ളവർക്ക് ഡെലിവറി ചാർജും കൂടി വരും. അത് മാക്സിമം 60 രൂപയാണ്, അതിൽ കൂടുതലൊന്നും നൽകേണ്ടതില്ല. 5 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല. 871 രൂപ 50 പൈസയാണ് ശരാശരി വില. അത് കൊടുത്ത് ആദ്യം വാങ്ങണം. താമസിക്കാതെ തന്നെ 300 രൂപ സബ്സിഡി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരും. വർഷത്തിൽ 10 സിലിണ്ടർ ഇങ്ങനെ സബ്സിഡി ലഭിക്കുന്നതാണ്. 571 രൂപക്കാണ് ഇങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നത്. അപ്പോൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അതേസമയം നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും ചോദിക്കുന്നത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് മാറാൻ കഴിയുമോ എന്നാണ്. അത് കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കുടുംബങ്ങൾക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. മറ്റൊന്ന്, ഗ്യാസ് ഒന്നും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഗ്യാസ് ബുക്ക് ചെയ്യാനൊക്കെ കഴിയുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസ് KYC ചെയ്യണം, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. ഗ്യാസ് ഏജൻസിയിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഗ്യാസ് കണക്ഷൻ KYC ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ മുടങ്ങുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് സിലിണ്ടർ ഉള്ളത്, ആ ഗ്യാസ് കണക്ഷൻ ഉള്ളത്, അവർ തന്നെയാണ് KYC ചെയ്യേണ്ടത്. അവർ നാട്ടിലില്ലെങ്കിലോ മരണപ്പെട്ടിട്ടുണ്ടോ എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ റേഷൻ കാർഡിലെ മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. അവരുടെ പേരിൽ ഈ KYC നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് തന്നെ ഇനി മുതൽ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡെലിവറി ചാർജ് 5 കിലോമീറ്റർ ചുറ്റളവിൽ, നേരത്തെ പറഞ്ഞ പോലെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല. പക്ഷേ അവരുടെ കയ്യിൽ നിന്നും ഡെലിവറി ചാർജ് വാങ്ങുന്നു എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ഗ്യാസ് ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും UPI ആപ്പുകൾ ഉപയോഗിച്ചാക്കുക. അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള ആപ്പുകൾ മുഖേന പണമടക്കുകയും ബുക്ക് ചെയ്യുകയുമാണ് എങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് നൽകേണ്ടി വരില്ല. എത്രയാണോ ഗ്യാസ് സിലിണ്ടറിന്റെ വില അത് മാത്രം നൽകിയാൽ മതിയാകും. അതായത് നമുക്ക് വിതരണം ചെയ്യുന്ന ആളുടെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഓരോ ആപ്പിലും ഇത്തരം UPI ആപ്പിൽ ഗ്യാസ് ബുക്കിംഗ് എന്നുള്ളത് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത്. എങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് അധികമായിട്ട് നൽകേണ്ടി വരില്ല. ബില്ല് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബില്ല് ചോദിച്ചു വാങ്ങാൻ ശ്രദ്ധിക്കുക. ബില്ലിലുള്ള തുക മാത്രം നൽകിയാൽ മതി എന്നുള്ളതും ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമുക്ക് ഗ്യാസ് സിലിണ്ടറുകൾ തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് പലപ്പോഴും പല ഗ്യാസ് സിലിണ്ടറുകൾ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. നമുക്ക് പറഞ്ഞിട്ടുള്ള ഗ്യാസ് അതിൽ മുഴുവനില്ല എന്ന് നമുക്ക് സംശയമുണ്ട് എങ്കിൽ ഗ്യാസ് തൂക്കി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഗ്യാസ് വിതരണക്കാരുടെ വാഹനത്തിലുണ്ടാകും. അത് വാഹനത്തിൽ നിർബന്ധമാണ്. ഗുണഭോക്താവ് തൂക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ തൂക്കി നൽകണം എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ദൂരെ.